നമസ്തേ. ഒരു ബിസിനസിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് sales. ശരിക്കും പറഞ്ഞാൽ ഹാർട്ട് ബീറ്റ് ഓഫ് ബിസിനസ് എന്ന് വേണമെങ്കിൽ സെയിൽസിനെ കുറിച്ച് പറയാം. സെയിൽസ് ഇല്ലെങ്കിൽ ബിസിനസ് ഇല്ല. ബിസിനസ്സിന് ഒരു മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഒരു കാറിന്റെ പെട്രോൾ പോലെയാണ് ബിസിനസ്സിൽ sales. നമ്മൾ മാർക്കറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ കസ്റ്റമർ നമ്മുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിന്റെ മുന്നിൽ വരും. അങ്ങനെയുള്ള കസ്റ്റമറിനെ കൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ് സെയിൽസിന്റെ പ്രത്യേകത. അതാണ് സെയിൽസിന്റെ ധർമ്മം. പല ആൾക്കാരുടെ ധാരണ sales എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറെ കൊണ്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ അത് പരിപൂർണമായി തെറ്റാണ്. ശരിക്കും ഒരു കസ്റ്റമർക്ക് ഒരു വ്യക്തമായ സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് സെയിൽസിന്റെ ജോലി അല്ലെങ്കിൽ സെയിൽസിന്റെ ധർമ്മം. ഒരു സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ്സിൽ അല്ലെങ്കിൽ ബിസിനസ് ഓണർക്ക് sales സ്കില്ല് നിർബന്ധമായിട്ടും ഉണ്ടാകണം. പ്രത്യേകിച്ചും ലോക്കൽ ബിസിനസ് നടത്തുന്ന ആൾക്കാർക്ക് ഇത് വളരെ കൂടുതൽ ഉണ്ടാക്കണം. കാരണം അവരാണ് ആ സ്ഥാപനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലോക്കൽ സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും നിരവധി സ്റ്റാഫിനെ വെച്ച് മുന്നോട്ട് പോകുന്ന സ്ഥാപനമല്ല. അതുകൊണ്ട് ബിസിനസ് ഓണർക്ക് sales സ്കില്ലില്ലെങ്കിൽ ആ സ്ഥാപനം മുന്നോട്ട് പോകുവാൻ സാധ്യത വളരെ കുറവാണ്. നമ്മൾ sales നന്നായിട്ട് നടത്തിയാലുള്ള ഒരു സ്ഥാപനത്തിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് അടുത്തതായി നമുക്ക് പരിശോധിക്കാം. നാല് പ്രധാനപ്പെട്ട നേട്ടങ്ങളാണ് sales നമ്മുടെ സ്ഥാപനത്തിൽ വർദ്ധിച്ചാലുണ്ടാകുന്നത്. ഒന്നാമത്തത്, നമ്മുടെ റെവന്യൂ കൂടും. രണ്ടാമത്തെ കാര്യമാണ്, sales വർദ്ധിക്കുന്ന സമയത്ത് നമുക്ക് നിരവധി കസ്റ്റമറിനെ കിട്ടും. ഈ കസ്റ്റമറിനെ വെച്ച് നമുക്ക് ലോങ് ടൈമിലേക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മൂന്നാമതായി, ട്രസ്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് sales കൊണ്ട് സാധിക്കും. അടുത്തൊരു കാര്യമാണ്, ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, ബിസിനസ്സിനെ എക്സ്പാൻഡ് ചെയ്യിപ്പിക്കാനായിട്ട് sales വളരെയധികം സഹായിക്കും. അതുകൊണ്ട് sales ഇല്ലാതെ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എന്തൊക്കെ സെയിൽസുമായി ബന്ധപ്പെട്ട സ്കില്ലുകളാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് അടുത്ത് പരിശോധിക്കാം. അതിനാദ്യം ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് Listening സ്കിൽ. കസ്റ്റമർ പറയുന്നതിനെ വ്യക്തമായി കേൾക്കുക. പല ആൾക്കാരുടെ ധാരണ sales എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇത് പരിപൂർണമായും തെറ്റാണ്. Listening, അതായത് കസ്റ്റമർ പറയുന്നത് വ്യക്തമായി കേൾക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് കസ്റ്റമറുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരെന്താണ് അന്വേഷിക്കുന്നത്, അവരെന്തൊക്കെയാണ് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്ക് വേണ്ടത് എന്തൊക്കെയാണ്, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അവർ പറയുന്നത് കേട്ടാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കുകയും അവർ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുകയും ചെയ്യണം.
രണ്ടാമത്തെ കാര്യമാണ് Communication സ്കിൽ ഉണ്ടാകുക എന്നുള്ളത്. അതായത് കസ്റ്റമറുമായി നല്ല മിതമായ ഭാഷയിൽ സംസാരിക്കുവാനുള്ള കഴിവ് നമുക്കുണ്ടാകണം. നമ്മൾ വാതോരാതെ സംസാരിക്കുക എന്നുള്ളതല്ല, മിതമായ ഭാഷയിൽ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ പ്രസന്റേഷൻ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. കസ്റ്റമർക്ക് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും ഫീച്ചേഴ്സിനെ കുറിച്ചല്ല നമ്മൾ സംസാരിക്കേണ്ടത്. അവർക്ക് എന്ത് നേട്ടമാണ് ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചാൽ കിട്ടുന്നത് എന്നുള്ള കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ്, ആ Communication സ്കിൽ നാം ആർജിക്കണം. മൂന്നാമത്തെ കാര്യമാണ് Negotiation. ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാകുന്നത് Negotiation വഴിയാണ്. നമ്മൾ ഒരിക്കലും കസ്റ്റമറിനെ പറ്റിച്ച് പ്രോഡക്റ്റ് വിൽക്കാൻ പാടില്ല. അതോടൊപ്പം നമ്മുടെ നഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ ഒരിക്കലും പ്രോഡക്റ്റ് സെയിൽ നടത്തരുത്. രണ്ട് കൂട്ടർക്കും വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കണം. അങ്ങനെ ഒരു Negotiation രീതി നമുക്കുണ്ടാക്കണം. നമ്മൾ താഴ്ന്നു കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി നിങ്ങൾ മികച്ച പ്രോഡക്റ്റും മികച്ച സർവീസുമാണ് ഓഫർ ചെയ്യേണ്ടത്. അങ്ങനെ ലാഭത്തിൽ മാത്രമാണ് പ്രോഡക്റ്റ് വിൽക്കേണ്ടത്. നാലാമത്തെ കാര്യമാണ് Follow-up. നമ്മളൊരു കസ്റ്റമറെ ഒരിക്കലും സംസാരിച്ചത് കൊണ്ട് മാത്രം ആ sales നടക്കണമെന്നില്ല. നിരവധി ഫോളോ അപ്പിലൂടെയാണ് sales പ്രോസസ്സ് പൂർത്തീകരിക്കുന്നത്. അതുകൊണ്ട് Follow-up ഒരിക്കലും ഒഴിവാക്കരുത്. ഒരിക്കലും സംസാരിച്ചു കഴിഞ്ഞാൽ, കസ്റ്റമർ പോയി കഴിഞ്ഞാൽ നിരാശനാകേണ്ട കാര്യമില്ല. വീണ്ടും വീണ്ടും അവരെ വിളിച്ച് സംസാരിക്കുക, sales ക്ലോസ് ചെയ്യുക. നാല് കാര്യങ്ങളും സെയിൽസിൽ നമ്മൾ എപ്പോഴും ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് sales മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നത്. sales ഇല്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ കാറിൽ പെട്രോൾ ഇല്ലെങ്കിൽ ആ കാറിന് ഓട്ടിക്കുവാൻ സാധിക്കില്ല. നിങ്ങളുടെ സ്ഥാപനത്തിന് sales ഇല്ലെങ്കിൽ ആ സ്ഥാപനം ഒരിക്കലും മുന്നോട്ട് പോകില്ല. Thank you.